നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. പൂർവ്വ വിദ്യാർത്ഥി സംഗമം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് S L C batch tenth D വിദ്യാർത്ഥികൾ അൻപത്തൊന്ന് വർഷങ്ങൾക്ക് ശേഷം തിരൂർ ഗവർമെൻ്റ് ബോയ്സ് ഹൈസ്കൂൾ അങ്കണത്തിൽ ഒത്തുചേർന്നു. പൂർവ്വകാല അധ്യാപകരുടെ സാന്നിധ്യത്തിൽ നടന്ന പരിപാടിയിൽ ഡോക്ടർ അബ്ദുൽ നാസർ അധ്യക്ഷത വഹിച്ചു. ഷാഫി ഹാജി സ്വാഗതവും ടി കെ അബ്ദുൽ റഹ്മാൻ നന്ദിയും പ്രകാശിപ്പിച്ചു. M Vimalakumari, N K Muhammad Kutty, R Ramakrishnan, Marakkar K T Najeeb എന്നിവർ ആശംസകൾ അർപ്പിച്ചു. പൂർവ്വ അധ്യാപകരെ ആദരിക്കുന്നതിന്റെ ഭാഗമായി ശ്രീ വാണികാന്തൻ മാഷ്, ശ്രീ രാജഗോപാലൻ മാഷ്, ശ്രീമതി സരസ്വതി ടീച്ചർ എന്നിവരെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. ശേഷം പോലീസ് ലൈൻ പേജ് റെസ്റ്റോറന്റ് ഹാളിൽ വിവിധ പരിപാടികളോടെ ആഘോഷമാക്കി.
വന്നിപ്പിൻ മാതാവിനെ, വന്നിപ്പിൻ വരണ്യയെ, വന്നിപ്പിൻ വരദയെ. പച്ചയാം വിരിപ്പിട്ട സഹ്യനിൽ തല വെച്ചും സ്വച്ഛാബ്ദി മണൽ തിട്ടാം പാദോപദാനം പൂണ്ടും പള്ളി കൊണ്ടിടുന്ന നിൻ പാർശ്വയുഗ്മത്തെ കാത്തു കൊള്ളുന്നു കുമാരിയും ഗോകർണനുമമ്മേ.
പറഞ്ഞ പോലെ ഒരു വട്ടം കൂടി എൻ ഓർമ്മകൾ മേയുന്ന തിരുമുറ്റത്തെത്തുന്ന മോഹം എന്ന ഹെഡിങ്ങിലാണ് ആ ഒരു കവി കാവ്യം ഓർമ്മിച്ചുകൊണ്ട്. ഒന്ന് Bhaskaran Kuttoor, Venugopal police line, Kumaran Thekkumuri, Abdul Khader Karathur, Hamza Thalakkadathur, T C Muhammad Kutty Naduvilangadi, Ayamu Thalakkadathur, A K Muhammad Ali Tirur, Hameed Tirur. അങ്ങനെ ഒൻപതാളാണ് നമ്മളെ വിട്ടുപിരിഞ്ഞത്.
രണ്ട് മൂന്ന് മാസം മുമ്പ് അബ്ദുറഹ്മാനും ഞാനും കൂടി ഒരു സംസാരത്തിൽ ഇങ്ങനെ പറഞ്ഞപ്പോൾ നമുക്കൊരു ഗ്രൂപ്പ് ഉണ്ടാക്കണം പിന്നെ എന്ന് പറഞ്ഞു. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഈ ഒരു ഗ്രൂപ്പ് ഉണ്ടായതും വളരെ സജീവമായതും പിന്നെ ഒരു കൂടിച്ചേരൽ പ്ലാൻ ചെയ്തതും. ഏതാണ്ട് ഏഹ് തീരെ കിട്ടാത്തൊരു അഞ്ചാറാളെ ഒഴിച്ചാൽ ബാക്കി എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. വളരെ സന്തോഷമുണ്ട്, വളരെ ചാരിതാർത്ഥ്യമുണ്ട്. അപ്പോൾ ഈ കൂടിച്ചേരലുകളെ പറ്റി പറയുമ്പോൾ ഒരാൾ ഒരു അനുഭവം എഴുതിയത് ഓർമ്മ വരികയാണ്. അദ്ദേഹം പിന്നെ ഒരു ഡോക്ടറെ കാണാൻ പോയതാണ്. നഗരത്തിലെ പ്രസിദ്ധനായ ഒരു ഡോക്ടറെ കാണാൻ പോയപ്പോൾ ഡോക്ടറെ പേര് കണ്ടപ്പോൾ ഇയാൾക്കൊരു സംശയം, ഇയാൾ എൻ്റെ കൂടെ പഠിച്ച ഒരാളല്ലേ. അങ്ങനെ ഡോക്ടറോട് സംസാരിച്ച് ഇതൊക്കെ കഴിഞ്ഞപ്പോൾ ഡോക്ടറോട് ചോദിച്ചു, നിങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഇന്ന കോളേജിൽ പഠിച്ചിട്ടുണ്ടോ? ഇയാൾ പറഞ്ഞു അതെ. അപ്പോൾ അപ്പോൾ ഇയാൾ പറഞ്ഞു, ആ സമയത്ത് ഞാനും അവിടെ ഉണ്ടായിരുന്നു. അതേന്ന് വെച്ചിട്ട് ഇയാൾ വേഗം, ഡോക്ടർ വേഗം നീറ്റ് നിന്നിട്ട് വളരെ ഭവ്യതയോടെ, സാർ ഏത് സബ്ജക്റ്റാണ് പഠിപ്പിച്ചിരുന്നതെന്ന് ചോദിച്ചു. തലയൊക്കെ നരച്ച്. അപ്പോൾ ഇയാൾക്ക് കണ്ടപ്പോൾ ഇയാളെ പഠിപ്പിച്ച മാഷാണ്, ക്ലാസ്മേറ്റ് ആണെന്നല്ല തോന്നിയത്.
Hamza K, Madhavan A V, Marakkar K T, Muhammad Ashraf M, Muhammad Kutty, Prasannakumari, Ramakrishnan, Soorabisi.
പക്ഷേ ഞാൻ മൊബൈല് എൻ്റെ ഇപ്പോഴത്തെ ജീവിത രീതിക്ക് മൊബൈൽ ശരിയല്ലാന്ന് തോന്നിയിട്ട് വാങ്ങാത്തതാണ്. എൻ്റെ ഇളയ മോനിപ്പോൾ ഒരു മൊബൈൽ കൊണ്ട് തന്നു. അത് ഞാൻ ഇതുവരെ ചാർജ് ചെയ്തിട്ടില്ല. കാരണം ഞാൻ അവിടെ നിൽക്കുമ്പോൾ ഞാനവിടെ വെറുതെ ഇരിക്കാറില്ല.
ലാബിലെ ക്ലാസ് എടുത്തിരുന്നു. ചിലരെങ്കിലും ക്ലാസ് ക്ലാസ്സിൽ വന്നിട്ടുണ്ടാവുമെന്നാണ് എൻ്റെ ഓർമ്മ. ഇവിടെ അന്ന് എലക്റ്റീവ് സബ്ജക്റ്റ് എന്നൊരു സബ്ജക്റ്റ് ഉണ്ടായിരുന്നു. സയൻസിന് മാത്രം ക്ലാസ്സിൽ വന്ന് എക്സ്പെരിമെൻറ്റ് ചെയ്യുക, ഇവിടെ നിന്ന് എക്സ്പെരിമെൻറ്റ് ചെയ്തിട്ട് കുട്ടികളെ പഠിപ്പിക്കാനുള്ള ഏർപ്പാടായിരുന്നത് അന്നിവിടെ നടന്നിരുന്ന കാലമായിരുന്നത്. അതുകൊണ്ട് വളരെ കുറേ കുട്ടികൾ ഇവിടെ വന്നിട്ട് ചെയ്തിട്ടുണ്ടാവുമെന്നാണ് എൻ്റെ ഓർമ്മ. ഏതായാലും ഈ സംഗമത്തിന് ഞാൻ എല്ലാ ഭാവുകങ്ങളും നേരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മുതൽ എൺപത്തൊന്ന് വരെ സയൻസ് ടീച്ചറായി ജോലി ചെയ്ത സ്ഥലം. എനിക്ക് ഒരുപാട് ബന്ധം ഈ സ്കൂളിനോടുണ്ട്. പിന്നെ സംഗമങ്ങൾ, അതാണ് അടുത്ത കാര്യം. പലരും വരാൻ മടിക്കുന്ന ഒരു ഫീൽഡാണ്. രാജഗോപാല മാഷ് ആൻറ്റി മൊബൈൽ കമ്മിറ്റിയുടെ സ്റ്റേറ്റ് സെക്രട്ടറി ആണെന്നാണ് ഞാൻ പറയുക. പക്ഷേ മുപ്പത്തിമൂന്ന് കൊല്ലമായി മാഷ് റിട്ടയർ ചെയ്തിട്ട്, ഞാൻ റിട്ടയർ ചെയ്തിട്ട് ഇരുപത്തി മൂന്ന് കൊല്ലം, ഇരുപത്തിരണ്ട് കൊല്ലം കഴിഞ്ഞു. എൻ്റെ മൊബൈലിലൂടെ, എൻ്റെ ഫേസ്ബുക്കിലൂടെ എന്നും രാജഗോപാല മാഷെ കാണാൻ സാധിക്കുന്നു എന്ന് സന്തോഷത്തോടു കൂടി എൻ്റെ കുട്ടികൾ എന്നോട് പറയുമ്പോൾ അതിനെ ശരിക്ക് പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടത്. അതില്ലായിരുന്നുവെങ്കിൽ പലരും പലരും തമ്മിൽ കാണുകയോ കണ്ടു പരിചയപ്പെടുകയോ. ഇപ്പോൾ അബ്ദുറഹ്മാൻ തന്നെ എന്നെ പെട്ടെന്ന് ഓർത്തത് ഒരു പ്രത്യേക ചടങ്ങിൽ ഞാനൊരു ചാരിറ്റി വർക്കിൻ്റെ ഡൊണേഷൻ സ്വീകരിക്കാൻ പോയ സമയത്ത് അവിടെ വെച്ച് കണ്ടിട്ടാണ് ഓർത്തത്. അപ്പോൾ നാസർ ഡോക്ടർ പിന്നെ ആലിക്കുട്ടി ഡോക്ടർ നഴ്സിംഗ് ഹോമിൽ എന്നും നിത്യസന്ദർശക എന്ന് തന്നെ പറയാമായിരുന്ന ഒരാളായിരുന്നു ഞാൻ കോവിഡ് കാലം വരെ. ആർക്കു വേണ്ടിയും ആരുടെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയും ശുപാർശ ചെയ്ത് പറഞ്ഞയച്ചിരുന്ന ഒരു സ്ഥലം. അതുകൊണ്ട് അവരെ കാണാത്ത പ്രശ്നമില്ല. ഏതൊരു കല്യാണത്തിന് ഞാനും രാജഗോപാലൻ മാഷും കൂടി പോയാൽ ആദ്യം ഇറങ്ങി വരുന്നതോ അല്ലെങ്കിൽ ഞങ്ങൾ ഇറങ്ങുമ്പോൾ കയറി വരുന്നതോ ആയ ആളാണ്. പിന്നെ കൈനിക്കര ഫാമിലി എത്രയോ കാലമായിട്ടുള്ള കണക്ഷൻ. ഇവിടെ ഇരിക്കുന്ന പലരും ശങ്കരൻ പൈസ ചേഞ്ച് ചെയ്ത് തരാനും പൈസ എടുത്ത് കയ്യിൽ തരാനും ഒക്കെ എത്രയോ ഉപകരിച്ചയാൾ. മാനവേദനിൽ പഠിപ്പിച്ച കുട്ടികളുടെ എഴുപത്തേഴ് വയസ്സായ കുട്ടികളുടെ ഗ്രൂപ്പിലെ അംഗമാണ്. എന്നും രാവിലെ മുതൽ വൈകുന്നേരം വരെ ചർച്ചകളും ലിങ്കുകൾ പോസ്റ്റ് ചെയ്യലും പോസ്റ്റ് പോസ്റ്റ് ചെയ്യലും പോസ്റ്റ് ഷെയർ ചെയ്യലും ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. മാഷുടെ രണ്ട് വരി പാട്ട് അവരെ കേൾപ്പിക്കും, അവർ പറയുന്ന കാര്യങ്ങൾ ഇങ്ങോട്ട് കേൾപ്പിക്കും. എത്ര മൊബൈലിനെതിരെ പറഞ്ഞാലും മൊബൈല് മാഷെ വളരെയേറെ പഴയ കുട്ടികളെയായിട്ട് കണക്ട് ചെയ്ത് നിർത്തി കൊടുക്കുന്ന ആളാണ്.
തിങ്കൾ ധനുസിൽ പൂവൊഴിയും തീരം ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. തീരങ്ങളെ, പ്രതികുടീരങ്ങളെ, സ്മരണകളിരമ്പും സ്മാരകങ്ങളെ, ഇവിടെ ജന്മകോടികൾ ചാർത്തുന്നു നിങ്ങളിൽ സമരഭുവനങ്ങൾ തൻ സിന്ദൂരമാല.
ആ എസ് എൽ സി ബാച്ചിൻ്റെ ഒരു കുടുംബ സംഗമോ അല്ലെങ്കിൽ അതിൻ്റേതായ ഒരു ഗെറ്റ് ടുഗദർ, അതിൻ്റേതായ ഒരു കൂടിച്ചേരൽ, അതിൻ്റേതായ ഒരു കൂട്ടായ്മ ചേരണം എന്ന് ഒരു വേറെ സുഹൃത്തിനോട് പറഞ്ഞു. അപ്പോൾ ആ സുഹൃത്തിനോട് തലക്കെടുത്തൂർ വന്ന് കണ്ടു ചോദിച്ചു, നാസർ ഡോക്ടറുടെ വീട്ടിൽ താമസ ഒപ്പം പഠിച്ചിരുന്നല്ലേ എന്ന്. ആന്നാണ്. അങ്ങനെ ഇങ്ങനെ ഒരു വിഷയം പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഓക്കെ, ഞാൻ പോയി നാ- നാസറെ കണ്ടു. നാസർ പറഞ്ഞു, ഞാൻ തിരക്കിലാണ്, നമുക്ക് പിന്നീട് നമുക്ക് അതിനെപ്പറ്റി ആലോചിക്കാം, നമുക്ക് അതിൻ്റേതായ ഒരു സംഗമം സംഘടിപ്പിച്ചേ തീരൂ. വളരെ നല്ല ആ മൂന്ന് വർഷത്തെ മുമ്പ് ഉണ്ടായ ആ ഭാവന ഇന്ന് ചാരിതാർത്ഥ്യത്തോടുകൂടി ഇന്ന് നമ്മളെല്ലാവരും ഒത്തുകൂടുകയും ആ സംഗമം ഇന്ന് വിജയിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യും.
ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ.
കാരണം അവിടെ ഇവിടെ ഇവിടെയൊക്കെ വെച്ചിട്ട് കാണലുണ്ട്. അതാണ്. ഇപ്പം എനിക്ക് വൈഫ്, മൂന്ന് കുട്ടികൾ. മകൾ ഡോക്ടറാണ്. അവളവിടെ കോഴിക്കോട് കോൺട്രസ്റ്റിൽ വർക്ക് ചെയ്യാണ്. അവളെ ഹസ്ബൻഡ് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ കാർഡിയാക്കിലുണ്ട്. പിന്നെ മൂത്ത മകൻ അബുദാബിയിലാണ്.
രാമകൃഷ്ണനുണ്ട്, മമ്മൂട്ടിയുണ്ട്. അപ്പോൾ അത് അങ്ങനെ ആണെങ്കിൽ ഇപ്പോൾ ഞാൻ വരാമെന്നൊക്കെ പറഞ്ഞ് പ്രോമിസ് ചെയ്തിരുന്നു. പിന്നെ ഇപ്പോൾ അടുത്ത് അവസാനം കോണ്ടാക്ട് ചെയ്തത് വിമലകുമാരിയാണ്. അവരോട് ഒരു ഇതേ ആശയം തന്നെയാണ് പറഞ്ഞത്.
അപ്പോൾ അതാണ് ആ ടീച്ചർ ഇവിടെ വരാൻ സാധിക്കാഞ്ഞത്.
Media news, Tirur.
മുയൽ വാഴുമിടം, Ashiyana rabbit farm.
പണം വാരുമിടം. Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, Thazhepalam, Tirur, Malappuram.
Phone zero four nine four two four two nine two zero five, mobile nine eight nine five two nine seven two zero five.
Website W W W dot Ashiyana rabbit farm dot com.
Email office at Ashiyana rabbit farm dot com.